വേസ്റ്റ് വലിച്ചെറിയാൻ സാധ്യതയുള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. സംശയാസ്പദമായ രീതിയിൽ വേസ്റ്റുമായിട്ട് ആരെങ്കിലും വന്നാൽ സാറിനെ ഞാൻ വിവരം അറിയിച്ചിരിക്കും. Okay sir.
ഇവിടെ വാടാ.
എന്നെയാണോ?
എന്താണത്? വേസ്റ്റാണോ?
അല്ല സാറേ, ചിക്കനാ.
റാസ്കൽ, വേസ്റ്റ് കളയാൻ കൊണ്ടുപോവുകയാണ് അല്ലടാ?
അല്ല സാറേ, കറി വെക്കാൻ കൊണ്ടുപോവാ
മിണ്ടിപ്പോരുത്. നീ വീട്ടിൽ പോണ വഴിക്ക് ഈ വേസ്റ്റ് ഉണ്ടേ കളയാനല്ലടാ.
സാറേ. കറി വെക്കണ്ട സാറേ.
അടി.
ഇങ്ങ് കൊണ്ടുപോടാ ചിക്കൻ. നീ ഇത് കൊണ്ടുപോയി കറി വെക്കണ്ട. ഒന്ന് പൊക്കേ.
സാറേ അതിങ്ങിതാ സാറേ, എൻ്റെ ചിക്കൻ.
പോടാ പോടാ ചെക്ക. ഒരു ചിക്കനും കൊണ്ട് വന്നിരിക്കുന്നു. ഹലോ, ആ ഇത് ഞാനാടി. എടി, ഇന്ന് വൈകിട്ട് നമുക്ക് ചിക്കൻ കറി വെക്കാവടി. ഏ, ഞാൻ ഉടനെ സാധനം അങ്ങോട്ട് കൊടുത്തു വിടും. ഓക്കെ ഓക്കെ, വൈകിട്ട് കാണാം. ഓക്കെ.
ആ നിർത്തരുത്. എന്താണത്?
ഇത് വേസ്റ്റ്.
ഇത് ഇവിടെ ഇടാൻ പറ്റത്തില്ല.
ഒന്ന് പോ സാറേ ഇവിടുന്ന്. എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ കൊണ്ടുവിടും. അല്ല പിന്നെ വെറുതെ മനുഷ്യനെ.
ഏ
സാറവൻ കടന്നളഞ്ഞല്ലോ.
ആ, അവന് നമ്മുടെ മുന്നിൽ നിന്ന് മാത്രമേ കടന്നു കളയാൻ പറ്റത്തുള്ളൂ. വേറൊരാളുടെ മുന്നിൽ നിന്ന് അവന് ഒരിക്കലും കടന്നു കളയാൻ പറ്റത്തില്ല.
ഏ അതാരാ?
വേസ്റ്റ് ആന്റി സ്ക്വാഡിന്റെ young and energetic captain Chiranjeevi I P S.
വേഗം വേഗം ചേച്ചി, വേഗം വേഗം വിടറോ. Yes, I am waste anti squad special officer Chiranjeevi I P S.
ഈ വേസ്റ്റ് അതെനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാനിടും.
മലപ്പുറത്തേക്ക് ബസ്സിന് പോകാൻ അങ്കമാലിക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. കാണുന്നിടത്തൊക്കെ വേസ്റ്റ് ഇടാൻ പബ്ലിക് പ്ലേസ് എന്താ നിന്റെ തറവാട്ട് സ്വത്താണോ?
ദേ ഞാൻ എം എൽ എയുടെ മകനാ.
തീപ്പെട്ടിക്കൊള്ളി ഉരച്ചാൽ മെഴുകുതിരി കത്തിക്കാം, എന്നാ മെഴുകുതിരി ഉരച്ചാൽ തീപ്പെട്ടി കത്തില്ല.
ദേ എന്നോട് കളിച്ച തന്നെ തൊപ്പി ഞാൻ തെറിപ്പിക്കും.
പഴത്തിൽ തൊലിയുണ്ടെന്ന് കരുതി പഴം പൊരിയിൽ തൊലിയുണ്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. ഒറ്റ കോള് കൊണ്ട് തെറിപ്പിക്കാൻ പറ്റിയ തൊപ്പിയല്ലിത്. തൊപ്പിക്ക് പറ്റിയ തല ഞാൻ കൊണ്ടു നടക്കാറില്ല, തലയ്ക്ക് പറ്റിയ തൊപ്പിയെ ഞാൻ കൊണ്ടു നടക്കാറുള്ളൂ. Mind it, I am Chiranjeevi I P S. ഏതായാലും നിന്റെ മഹാനായ അച്ഛനൊന്ന് പരിചയപ്പെട്ടേക്കാം.
ദേ എന്റെ ദേഹത്തൊട്ട് വരുത്. ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാ.
വാർക്ക പണിക്കാർ ഇഷ്ടിക പൊട്ടിക്കുന്നത് കരാട്ടെ പഠിച്ചിട്ടല്ല മിസ്റ്റർ. ഞാനൊരുത്തനെ പൊക്കോന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും. കാരണം ഞാൻ പറയുന്നത് ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. I can do that, do can I that. നിന്റെ പണി പാളുമേ.
ഇറങ്ങടാ ഇങ്ങോട്ട്, ഇറങ്ങാൻ.
ഓ ശരി ശരി.
ആഹാ, ഇങ്ങോട്ട് വേണം.
ഇങ്ങോട്ട് കൊണ്ടുപോടാ അവനെ.
കാശുണ്ടാക്കിയാൽ മാത്രം പോരാ, ആ കാശ് കൊണ്ട് മക്കളെ നന്നായി വളർത്താനും പഠിക്കണം. അല്ലെങ്കിൽ പണി പാളും.
നിർത്തടാ. എന്റെ വീട്ടിൽ കയറി നീ ഷോ കാണിക്കുന്നു. സമൂഹത്തിൽ എനിക്കുള്ള നിലയും വില നിനക്കറിയില്ല. എന്റെ മകന്റെ ദേഹത്ത് നീ കൈ വെച്ചാൽ നിന്നെ ഞാൻ കോടതി കയറ്റും. പോലീസ് എനിക്ക് പുല്ല.
Shut up your bloody mouth. Police പുല്ലാണെന്നൊക്കെ ഒരു ജാഥയിലെല്ലാം പറയാം. അത് പോലീസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞാലുണ്ടല്ലോ വായിൽ പല്ല് കാണില്ല പുല്ലേ.
ഡാഡി, ഇവനല്പം തണ്ട് കൂടുതലാ. ഇവനെ അങ്ങനെ വിട്ടാ പറ്റില്ല.
മര്യാദ കിടങ്ങണം എന്റെ വീട്ടിൽ നിന്ന്.
പോകാൻ തന്നെയാണ് ഞാൻ വന്നത്. ഒരു കണ്ടക്ടറോട് ബാക്കി ചോദിച്ചാൽ ചില്ലറ കിട്ടും എന്ന് കരുതി ഡ്രൈവറോട് ചോദിച്ചിട്ട് കാര്യമില്ല. പോകുന്നതിന് മുമ്പ് ഈ വേസ്റ്റ് ഞാൻ ഇവിടെ തന്നെ ഇടും.
ഇവന്റെ തലയ്ക്കെന്നാ ഭ്രാന്തുണ്ടോ? രാവിലെ എന്നെ മനുഷ്യനെ വട്ടാക്കാൻ വേണ്ടി യൂണിഫോം ഇട്ട് ഇറങ്ങിയിരിക്കുന്നു.
ആനയ്ക്ക് മതമിളകിയ ചങ്ങലക്കിടാം. ഞാൻ ചങ്ങലയ്ക്ക് മതമിളകിയാൽ
അത് നിനക്കിടാം.
മര്യാദയ്ക്ക് വേസ്റ്റ് മുഴുവൻ ഇവിടെ നിന്നെടുത്ത് മാറ്റണം. ഇല്ലെങ്കിൽ നീ എന്റെ തനിസ്വരൂപം തന്നെ കാണും.
ചോറ് ബന്ധവും നോക്കുന്നത് ഞെക്കി നോക്കിയിട്ടാണ്, അല്ലാതെ കബഡി നിരത്തിയിട്ടല്ല. നിങ്ങൾ പെശകാണെങ്കിൽ ഞാൻ അതിലും പെശകാണ്. എന്റെ ഈ ഒരു മുഖം മാത്രമല്ലേ നിങ്ങൾ കണ്ടുള്ളൂ, എനിക്ക് മറ്റൊരു മുഖം കൂടിയുണ്ട്. ദാ, എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ എടുത്താ ഈ വേസ്റ്റ് ഞാൻ ഇവിടെ തന്നെ ഇടും. ഇത് നിങ്ങൾക്കൊരു വാണിംഗ് ആണ്. ചിരഞ്ജീവി I P S ചെയ്യുന്നതേ പറയൂ, പറയുന്നതേ പ്രവർത്തിക്കൂ. I can do that, do can I that. അല്ലെങ്കിൽ പണി പാളും. വാട.
Okay sir.
Stop.
എന്താ സാർ?
സ്ലോ മോഷനിൽ വന്നോണ്ട് ജീപ്പ് എടുക്കാൻ മറന്നുപോയി.
ആ ഓ Okay sir.
come on. Sir പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ നേരിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ.
സാറിന് സമ്മതിക്കണം.
അതെന്താ?
വേസ്റ്റ് ആൻഡ് സ്ക്വാഡ് ചാർജ് എടുത്തതിന് ശേഷം വേസ്റ്റ് വഴി തള്ളാൻ ജനങ്ങൾക്കൊരു പേടി തോന്നുന്നുണ്ട്.
കടമറ്റത്ത് കത്തനാരെ യക്ഷികൾ പേടിച്ചത് പോലീസ് ആയതുകൊണ്ടല്ല. പേടി എന്നൊരു വാക്ക് എന്റെ ഡിക്ഷണറിയിലേ ഇല്ല.
ആ
ഡിക്ഷണറി വാങ്ങുമ്പോ നോക്കി വാങ്ങണ്ടേ സാറേ?
എന്റെ സ്വപ്നം വേസ്റ്റുകളില്ലാത്തൊരു ക്ലീൻ സിറ്റിയാണ്.
ആ
നിങ്ങൾക്കറിയോ, ഗൾഫ് നാടുകളിൽ റോഡരികിൽ ഒരു പേപ്പർ തുണ്ടോ വേസ്റ്റോ ഒന്നും കാണില്ല.
ഓഹോ
അവിടെ കുപ്പിയും പാട്ടയും പറക്കുന്നവരില്ലല്ലോ സാറേ, അതുകൊണ്ടാ.
അല്ല, അവർ വൃത്തിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധയുള്ളവരാണ്.
ആ
കേരളത്തിന്റെ സ്ഥിതി അതാണോ? പറഞ്ഞിട്ട് കാര്യമില്ല. മാവാട്ടിയാൽ ഇഡ്ഡലി ഉണ്ടാക്കാം, ആട്ടുകല്ലാട്ടിയാൽ ഇഡ്ഡലി കിട്ടുമോ?
സാറിന് ഇങ്ങനത്തെ ഉദാഹരണങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടണം സാറേ? സാറിനെ സമ്മതിക്കണം.
ഞായറാഴ്ച അവധിയാണോന്നറിയാൻ കലണ്ടറിൽ നോക്കേണ്ട ആവശ്യമില്ല. ശനിയാഴ്ച ആരോടെങ്കിലും ചോദിച്ചാ പോരെ.
ഓ, എന്തു വലിയ തത്വം നിറഞ്ഞ ഉദാഹരണം. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരുന്നതാണോ?
ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീഴുന്നതിന് മുമ്പേ ഇവിടെ ഗുരുത്വാകർഷണം ഉണ്ടായിരുന്നു.
ആ ദേ പിന്നെ ഉദാഹരണം,
ഓ എന്റെ സാർ.
സമയത്തിന് ഊണ് കഴിച്ചില്ലെങ്കിൽ ഗ്യാസ് കയറും.
ദേ വേറെ ഉദാഹരണം.
ഉദാഹരണം പറഞ്ഞതല്ല, ഉച്ചയായി ഊണ് കഴിക്കാന്ന് പറയാ.
ഓ
ഏ അല്ല അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ നാലു മണിക്ക് എത്തിയേക്കാം അവിടെ. പോരെ? അത് പോരെ? ആ വരും വരും വരും, പിന്നെ വരും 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 വരും. ആ എന്തായാലും പിന്നെ ആ ആ ആ ആ എടി, ഇവിടെ വേസ്റ്റ് വാരുന്ന രണ്ടു മൂന്നൊരു യൂണിഫോം ഇട്ട് വന്നിട്ടുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു നോക്കട്ടെ, വേസ്റ്റ് എടുക്കുമെന്നറിയാലോ. ആ ആ
എന്താടാ ഈ കാണിക്കുന്നേ?
ഞാൻ വേസ്റ്റ്.
നീ വേസ്റ്റ് ആണെന്ന് കണ്ടപ്പോഴേ മനസ്സിലായി. വേസ്റ്റ് കളയേണ്ടടുത്ത് കളയണം, മനസ്സിലായടാ?
ആ ആ ഓ
അല്ലെങ്കിൽ പണി പാളും. ആ പോ പോ.
ആ ആ ശോ.
യെസ്, അതെ എടി, ഞാനിപ്പോ ഡ്യൂട്ടിയിലാണ്, നമുക്ക് വൈകിട്ട് കാണാം. ഓക്കെ.
സാറ് പാർക്ക് വേസ്റ്റ് വാരാൻ പോവാണോ?
ഛേ, അതല്ലടാ, അവളവിടെ വരും. ഞാൻ സ്വപ്നം കാണുന്ന പെണ്ണ്.
ഇന്നുവരെ എനിക്കെതിരെ ഒരുത്തനും ശബ്ദമുയർത്തിയിട്ടില്ല. ഇന്നെന്റെ മകനെ അറസ്റ്റ് ചെയ്തുകൊണ്ടെന്ന് അവൻ ഇന്ന് തന്നെ അപമാനിച്ചു.
ഇവനെ പോലുള്ള അലവരാതികളും അല്ല പട്ടിക്കാട്ടിലേക്ക് സ്ഥലം മാറ്റാൻ ഡാഡിക്ക് ഒരു ഫോൺ കൂടെ മതിയായിരുന്നല്ലോ.
ഭരണപക്ഷം മുഴുവൻ സപ്പോർട്ടല്ലേ, അതിന് തണ്ട അവന്.
എന്നാ പിന്നെ ഒന്നും ആലോചിക്കണ്ട ഡാഡി.
ഉം ഇന്ന് തന്നെ ഇത് ഫിനിഷ് ചെയ്യണം.
രണ്ട് സോഡയും കൂടെ ഉണ്ടെങ്കിൽ ഇത് ഇപ്പൊ തന്നെ ഫിനിഷ് ചെയ്യാം സാറേ.
ഛേ, എടാ ഇത് തീർക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ആ ചിരഞ്ജീവി I P S അവനെ തീർക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ഞങ്ങ ഏറ്റെടുത്ത കൊട്ടേഷനൊന്നും ഇതുവരെ പാഴായി പോയിട്ടില്ല സാറേ. ആ
ഒരു തെളിവ് പോലും ഉണ്ടാവരുത്. ആർക്കും സംശയം ഉണ്ടാകാത്ത രീതിയിൽ വേണം ഇന്ന് രാത്രി തന്നെ അവനെ തീർക്കാൻ.
അഡ്വാൻസ് തുക രണ്ടര ലക്ഷം, ബാക്കി പണി കഴിഞ്ഞു.
വളരെ സൂക്ഷിക്കണം.
അവനെ എവിടെ വെച്ച് എങ്ങനെ എന്നുള്ളത് ഞാൻ പറയാം.
ഒരു ഔട്ട്ലൈൻ സ്കെച്ച് തന്നാ മതി സാറേ, ബാക്കി ഞങ്ങേറ്റി.